കട്ടപ്പനയിൽ അനധികൃത പിരിവ് സംഘങ്ങൾ വ്യാപകമാകുന്നു. സുഹൃത്തിന്റെ ചികിത്സയ്ക്കെന്ന വ്യാജേന അഞ്ചംഗ സംഘമാണ് വീടുകൾ കേന്ദ്രീകരിച്ച് പിരിവ് നടത്തുന്നത്.
കട്ടപ്പന നഗരസഭയിലെ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണ് വ്യാജ പിരിവ് സംഘങ്ങൾ വ്യാപകമാകുന്നത്. തങ്ങളുടെ സുഹൃത്ത് മരത്തിൽ നിന്നും വീണതിനെ തുടർന്ന് ചികിത്സയിലാണെന്നും ധനസഹായം നൽകണമെന്നും ആവശ്യപ്പെട്ട കട്ടപ്പനയുടെ വിവിധ മേഖലകളിലാണ് ഒരു സംഘം പിരിവ് നടത്തിയത്. എന്നാൽ ഇവർ മദ്യപിച്ചിട്ടുണ്ടെന്ന് പ്രദേശവാസികൾ പറയുന്നു.
എന്നുവെച്ചാൽ ഇങ്ങനെ ഈ അസുഖമാണ്, മരത്തേന്ന് വീണു എന്നൊക്കെ പറഞ്ഞു, ഒരു സഹായം ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു നൂറ് രൂപ എടുത്ത് കൊടുക്കുകയും ചെയ്തു.
ഇവർ മദ്യപിച്ചിരുന്നോ?
മദ്യപിച്ച ലക്ഷണമുണ്ട്. ഞാൻ അങ്ങനെ അതിനെക്കുറിച്ചൊന്നും നമുക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. പിന്നെ ഒരുത്തന്റെ കയ്യിൽ ഒരു ഒരു വീണ ഒരു പാടുണ്ട്.
ഓൺലൈൻ മുഖാന്തരം പണം നൽകാമെന്ന് പറയുമ്പോൾ അതിന് തടസ്സം പറയുകയും പണം കയ്യിൽ തന്നാൽ മതിയെന്ന നിർബന്ധം പിടിക്കുകയുമാണ് ചെയ്യുന്നത്. ഒപ്പം ഓൺലൈൻ പണമിടപാടിൽ നിന്നും ഒഴിഞ്ഞു മാറുന്നതും ഇവർ സഹായം അഭ്യർത്ഥിക്കുന്നതിൽ സംശയകരമാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു.
வந்து ആ പുള്ളി പറഞ്ഞത് ഒരാൾ മരത്തിൽ നിന്ന് വീണത് പിന്നെ ആസ്പത്രിയിൽ കൊണ്ടുവന്ന് പറഞ്ഞത്. പിന്നെ കൈ കയ്യിൽ ക്യാഷായിട്ട് ഇത് ഒരു രൂപ കൊടുത്താലും മതിയെന്ന് പറഞ്ഞത്. നമുക്ക് കയ്യിലെ ക്യാഷ് ഉണ്ടോ, ഗൂഗിൾ പേയിൽ മാത്രം ഉണ്ടെന്ന് പറഞ്ഞത്. ഞാൻ ഗൂഗിൾ പേ ചെയ്യാൻ പറയുമ്പോൾ എനിക്ക് ഗൂഗിൾ പേയിൽ ഒന്നും കാശ് വേണ്ട, എനിക്ക് കയ്യിൽ മാത്രം ക്യാഷ് വേണമെന്ന് പറഞ്ഞത്. പിന്നെ ചോദിച്ചിട്ട് പെട്ടെന്ന് പോലീസ് വന്ന് പോലീസ് വന്ന് എല്ലാവരെയും കൂട്ടി പോയത്.
സംഘം നടത്തുന്ന പിരിവിൽ സംശയം തോന്നിയതോടെയാണ് പ്രദേശവാസികൾ പോലീസിൽ വിവരമറിയിച്ചത്. ഇവർ കവർച്ചാ സംഘമാണെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് കട്ടപ്പന വള്ളക്കടവിൽ ഇത്തരത്തിൽ പിരിവിനെത്തിയ സംഘം മൊബൈൽ ഫോൺ മോഷ്ടിച്ചുകൊണ്ടു പോകുന്നതിനിടയിൽ പിടിയിലായിരുന്നു. കട്ടപ്പന നഗരസഭ യാചക നിരോധിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടും ഇത്തരം തട്ടിപ്പ് സംഘങ്ങൾ വീടുകളിലെത്തുമ്പോൾ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നഗരസഭാ മുൻ ചെയർപേഴ്സൺ ഷൈനി സണ്ണി ചെറിയാൻ പറഞ്ഞു.
കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ കുറച്ച് ആൾക്കാർ അതുപോലെ വീട് വീടാന്തരം കയറി പൈസ പിരിക്കുന്നു എന്നൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കറിയാം, കട്ടപ്പന മുനിസിപ്പാലിറ്റിയിൽ യാചക നിരോധിത മേഖലയായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അതിദരിദ്രരെ കണ്ടെത്തി, വാർഡിലുള്ള എല്ലാവരെയും കണ്ടെത്തി, മുനിസിപ്പാലിറ്റിക്കകത്തുള്ള മുപ്പത്തിനാല് വാർഡിലെയും അതിദരിദ്രരെ കണ്ടെത്തി അവർക്ക് വേണ്ടുന്ന ക്രമീകരണങ്ങളെല്ലാം മുനിസിപ്പാലിറ്റി ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ വീട് വീടാന്തരം, അതായത് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മണിക്ക് ശേഷമാണ് ഇവർ വീടുകളിലേക്ക് എത്തുന്നത്. അതായത് ജോലിക്ക് പോകേണ്ട പുരുഷന്മാരെല്ലാം ജോലിക്ക് പോകുന്ന ആ സമയം നോക്കി ഇവർ ഇറങ്ങുന്നത്. അപ്പം സ്ത്രീകളും കുട്ടികളും മാത്രമേ മിക്കവാറും വീടുകളിൽ കാണത്തുള്ളൂ. ഇവരൊരു അഞ്ച് ആറ് പേരാണ് ഇറങ്ങുന്നത്. അപ്പം ഇന്ന് പറയുന്ന സഹായമല്ല നാളെ അവർ വീടുകളിൽ ചെന്ന് ചോദിക്കുന്നത്. ഇന്ന് ചികിത്സാ സഹായമാണ് ചോദിക്കുന്നതെങ്കിൽ നാളെ അവർ വേറെന്തെങ്കിലും ആവശ്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പം എനിക്ക് പറയാനായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, ദയവ് ചെയ്ത് ആൾക്കാർ ഇങ്ങനെയുള്ള ആൾക്കാർ വരുമ്പം നമ്മൾ കൊടുക്കുന്ന പൈസ ജെന്യുവിനായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ എത്തുന്നുണ്ടോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ കൊടുക്കാവുള്ളൂ. അതുപോലെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ സ്ത്രീകളും കുട്ടികളും മാത്രമുള്ള വീടുകളിൽ ചെല്ലുമ്പോൾ ആ ജനലൊന്ന് തുറന്നു നോക്കുക, നമ്മൾ അറിയുന്ന ആൾക്കാരുണ്ടോ എന്ന് നോക്കുക, അതിനുശേഷം മാത്രം അവരുടെ ആവശ്യങ്ങൾ നോക്കുക. കാരണം ഇപ്പം അക്രമങ്ങളും അതിക്രമങ്ങളും കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. വെറുതെ നമ്മൾ ചെന്ന് ഒരാപത്തിലേക്ക് തലയിട്ട് കൊടുക്കാതെ ദയവ് ചെയ്ത് ശ്രദ്ധിക്കണം.
ഇത്തരം വ്യാജ പിരിവ് സംഘങ്ങൾ പൊതുജനങ്ങൾക്കിടയിൽ ആശങ്കയും വർദ്ധിപ്പിക്കുന്നുണ്ട്.